നമസ്കാരം, വിഷ്ണു വലിയകാട്ടിലാണ്. അഞ്ചലിൽ വൻ എം ഡി എം എ വേട്ട. അഞ്ചലിലെ കോൺഗ്രസ് പ്രവർത്തകനും അഞ്ചൽ ചന്തമുക്ക് സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ ഡ്രൈവറുമായ കുക്കുടു എന്നറിയപ്പെടുന്ന ഷിജു കോട്ടവിളയെയും ഏറം കളിയിൽക്കട ജംഗ്ഷന് സമീപം പച്ചക്കറി വ്യാപാരം നടത്തിവരുന്ന സാജൻ എന്ന ആളിനെയും ഡാൻസാഫ് സ്ക്വാഡും അഞ്ചൽ പോലീസും ചേർന്ന് കസ്റ്റഡിയിലെടുത്തു. അഞ്ചൽ ബൈപ്പാസിൽ നിന്നും ഷിജു കോട്ടവിള ഓട്ടോയിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവരികയായിരുന്ന നാല് gram M D M A ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ നിന്നും കണ്ടെത്തി. സാജന്റെ ഉടമസ്ഥതയിലുള്ള പച്ചക്കറി കടയ്ക്ക് സമീപമുള്ള വാടക വീടിന്റെ സമീപത്തുള്ള ഷെഡിൽ ഉപയോഗശൂന്യമായ ഷൂവിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു എഴുപത്തിയേഴ് gram M D M A കണ്ടെടുത്തത്. ലഹരിക്കടത്ത് ഏജന്റിൽ നിന്നും നൂറ് gram M D M A ആണ് ഷിജു വിൽപ്പനയ്ക്കായി വാങ്ങിയത്. ഇതിൽ പത്തൊൻപത് gram M D M A Shiju ഇതിനോടകം തന്നെ വിപണനം നടത്തിയിട്ടുണ്ട്. ഷിജു സാജനെ ഏൽപ്പിച്ചതാണ് ഏറം കളിയിൽക്കടയിൽ നിന്നും കണ്ടെടുത്ത എം ഡി എം എ എന്ന് സാജൻ പോലീസിൽ മൊഴി നൽകി.
അനിൽകുമാർ.
ഇവിടെ സംസാരമില്ല. ഇവിടെ വന്ന് നിനക്കറിയാം, നിനക്ക് എവിടെയാ വെച്ചെന്ന് അറിയാം? നിനക്ക് അറിയത്തില്ല. ഇവിടെ വെച്ചിട്ടുണ്ട്. അറിയാം, സാധനം ഞങ്ങളുടെ പരിപാടി ഉണ്ടെന്ന്.
എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, രണ്ട് ദിവസത്തേക്ക് ഇവിടെ വച്ചേക്കണേന്ന് പറഞ്ഞു.
ഓക്കെ, ശരി.
അഞ്ചലിലെ കോൺഗ്രസ് പ്രവർത്തകനായ ഷിജു കോട്ടവിള തന്റെ ഓട്ടോറിക്ഷയിലും കാറിലും അവധി ദിവസങ്ങളിൽ മദ്യം ബ്ലാക്കിൽ കച്ചവടം നടത്തി വരുന്നതായും പറയപ്പെടുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിയിലുള്ള തന്റെ സ്വാധീനം കൊണ്ട് അഞ്ചൽ മേഖലയുമായി ബന്ധപ്പെട്ട് അനധികൃതമായി നിലം നികത്തുകയും മണ്ണെടുക്കുകയും ചെയ്യുന്ന ചിലർക്ക് ഒത്താശ ചെയ്തും അവർക്ക് എസ്കോർട്ട് നിന്നും അഞ്ചലിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്ന ചിലരുടെയൊക്കെ ഇടനിലക്കാരനായും ഷിജു പ്രവർത്തിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് മാരുതിയുടെ ഏറ്റവും പുതിയ മോഡലായ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയിൽ പരം വില വിലയുള്ള ഗ്രാൻഡ് വിതാര ഷിജു സ്വന്തമാക്കിയിരുന്നു. നിലവിൽ അഞ്ചൽ വില്ലേജ് ഓഫീസിലെ ആവശ്യങ്ങൾക്കുള്ള ഓട്ടങ്ങൾ പതിവായി ഓടിയിരുന്നത് ഷിജു ആയിരുന്നു. ഇതെല്ലാം തന്നെ തന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചായിരുന്നു ഷിജു നടത്തി വന്നിരുന്നത്. തന്റെ ആഡംബര ജീവിതത്തിന് പണം തികയാത്തതുകൊണ്ടായിരിക്കണം ലഹരിമരുന്ന് മാഫിയയുടെ അഞ്ചലിലെ പ്രധാന കണ്ണിയായി ഷിജു വളർന്നു തുടങ്ങിയത്. തന്റെ ലഹരിമരുന്ന് വിപണനത്തിന്റെ പ്രധാന കേന്ദ്രങ്ങൾ അഞ്ചൽ ബൈപ്പാസും അഞ്ചൽ ഈസ്റ്റ് സ്കൂളിന് പിൻഭാഗത്തുള്ള ആളൊഴിഞ്ഞ പ്രദേശവുമായിരുന്നു. ഇതിൽ മറ്റു ചിലരും ഉണ്ടെന്ന് കൂടി സംശയിക്കുന്ന തെളിവുകൾ പോലീസിന് ലഭ്യമായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ബൈപ്പാസുമായി ബന്ധപ്പെട്ട് ലഹരി മാഫിയകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഇതിനു മുമ്പും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എ എത്തിച്ചു കൊടുക്കുന്ന ലഹരി മാഫിയയുടെ പ്രധാന ഏജന്റായി പ്രവർത്തിക്കുന്ന ആയിദ്ര സ്വദേശിയായ പ്രദീപിൽ നിന്നുമാണ് കുക്കുടു എന്ന Shiju M D M A വാങ്ങിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രദീപിനെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള തിരച്ചിൽ ഡാൻസാഫ് ടീം അംഗങ്ങൾ ആരംഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്കായി പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണ്. അറസ്റ്റ് ചെയ്ത പ്രതികളെ രണ്ടുപേരെയും നാളെ കോടതിയിൽ ഹാജരാക്കും. ഇവർ ഒളിപ്പിച്ചു വച്ചിരുന്ന സ്ഥലത്തു നിന്നും പോലീസ് കൂടുതൽ ലഹരി പദാർത്ഥങ്ങൾ കണ്ടെത്തുകയാണ്. ഇത് ഏറം കളിയിൽ കടന്നെന്നാണ് ഈ ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിന്റെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് പോകാം.
അഞ്ചൽ പഞ്ചായത്തല്ലേ ഇത്?
അഞ്ചൽ പഞ്ചായത്ത് ഏറം.
വീട്ട് വീട്ട് നമ്പർ നോക്ക്. അവിടെ മേ ചോദിക്കാൻ അവിടെ ഒട്ടിച്ചിട്ടുണ്ടോ?
അത് അവിടെ കഥവിന്റെ അടുക്കളയിൽ
കഥ ഒട്ടിച്ചിട്ടുണ്ടോ?
എല്ലാം വെള്ളം
നാടൻ കോഴിയാണ്.
ശരി ശരി ആയിട്ടുണ്ട്. ഓക്കെ.
അവരെ കാണിച്ചു കഴിഞ്ഞോ? നിങ്ങൾ രണ്ടുപേരും കണ്ടല്ലോ.
കണ്ടോ കണ്ടു കണ്ടല്ലേ?
ബ്രൗൺ കളറും ഉണ്ട്, വെള്ള കളറും.
ഇനി വേറെ ചോദിക്കാൻ.
വീട്ടുപേര് വല്ലതും ഉണ്ടോ അതിന്? ചോദിക്കാം. ഇതൊക്കെ ദർശനം. ആ ഉടമ വീട്ടുപേരുണ്ടെങ്കിൽ ഉടമസ്ഥൻ അനിയനെ കൊണ്ടല്ലോ. ഉടമസ്ഥൻ അനിയൻ വീട്ടുപേരുണ്ട്.
തെളിവെടുപ്പിനായി പ്രതികളെ അഞ്ചൽ കളിയിൽക്കട ജംഗ്ഷനിൽ കൊണ്ടുവന്നപ്പോൾ നിരവധി ആളുകളാണ് പ്രതികളെ കാണുന്നതിന് വേണ്ടി തടിച്ചുകൂടിയത്. Reporter Vishnu Valiyakattil, channel V.